നമസ്കാരം, പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം. പുല്ലാരയിൽ ഭാര്യാ പിതാവിനെ യുവാവ് കുത്തിക്കൊന്നു. പുല്ലാര സ്വദേശി അയ്യപ്പനാണ് മരിച്ചത്. സംഭവത്തിൽ മകളുടെ ഭർത്താവ് പ്രിനോഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കുടുംബ വഴക്കിനിടെ അയ്യപ്പനെ പ്രിനോഷ് കത്തികൊണ്ട് വയറിലും തലയ്ക്കും കുത്തുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ അയ്യപ്പനെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിനു പിന്നാലെ ഓടി രക്ഷപ്പെട്ട പ്രിനോഷിനെ ഇന്ന് പുലർച്ചെയാണ് മഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. T V N news, Malappuram.